അതെ
അതുപോലെ ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയ അമ്മയുടെ കെട്ടുതാലി വരെ വിറ്റ് ഞാൻ മദ്യപിച്ചു.
അതെ.
മനസ്സിലായി? ഭാര്യയുടെ സ്വർണ്ണങ്ങൾ മുഴുവൻ ഞാൻ വിറ്റ് മദ്യപിച്ചവനാണ്.
ഉം.
അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ
അമ്മയുടെ അമ്മയുടെ കെട്ടുതാലി വിറ്റ് മദ്യപിച്ച ഒരു സഹോദരനാണ്.
മനസ്സിലായില്ലേ?
ആ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ തമ്പുരാൻ തോന്നി ഇവനെ വിളിച്ചാൽ എൻ്റെ സന്നിധി നിൽക്കുമെന്നൊരു തോന്നി. ആ ഒരു നിലപാട് തമ്പുരാൻ അറിയാവുന്നതുകൊണ്ട് എന്നെ വിളിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂട്ടുകാരൊക്കെ പിന്തിരിഞ്ഞു.
ഉം. ഉം.
എന്നോട് പലരും നിർബന്ധിച്ചു നീ ഇതിനകത്ത് പിന്മാറും.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ കണ്ട ഒരു ദൈവത്തെ മരണം വരെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്.
ഉം. ഉം. അതെ.
അതുകൊണ്ട് ആ ഒരു നിലപാടിൽ ഞാൻ ഇന്നും നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ അന്നിറങ്ങിയ എട്ട് സഹോദരങ്ങളും പോയി.
ഉം. ഉം. ഉം.
ഇന്ന് ഞാൻ ഒറ്റ ഒരുത്തൻ മാത്രം ഇങ്ങനെ നിൽക്കുന്നു ദൈവത്തിന്.
ഉം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ റാന്നിയിലാണ്. റാന്നിയിലെ ബഹുമാനപ്പെട്ട അനിയൻ കുര്യൻ ബ്രദറിൻ്റെ അടുത്താണ്. ഈ പ്രിയ അച്ചായനെക്കുറിച്ച് പറയുമ്പോൾ താൻ ഈ ദിവസങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ സുവിശേഷ വേല ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ്. താൻ ഒരാഴ്ചയിൽ തന്നെ പത്ത് കൂട്ടായ്മകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ അച്ചായനെ പരിചയപ്പെടാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം തൻ്റെ ജീവിത അനുഭവ സാക്ഷ്യം നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ്. കാരണം തൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഒരുപാട് അനുഭവങ്ങളെ അദ്ദേഹത്തിന് പറയാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ പ്രിയ അച്ചായനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ കേട്ട് കേൾക്കുവാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. അച്ചായ, gospel T V U P എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് അച്ചായനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അച്ചായൻ സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
എന്നെ
വീ പേര്, വീട്ടുപേര്, അതുപോലെ കുടുംബ പശ്ചാത്തലം ഒക്കെ ഒന്ന് വിവരിക്കാമോ?
വരും.
ഒക്കെ പറഞ്ഞു.
എൻ്റെ പേര് അനിയൻ കുര്യൻ. എൻ്റെ വീട്ടുപേര് ചെറിയ മാവുങ്കലെന്നാണ്.
ഉം.
ഞാൻ റാന്നിയിൽ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു ആളാണ്. എൻ്റെ പിതാവിന് ഏഴ് മക്കളാണ്. അതിൽ ഏറ്റവും ഇളയവനാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിന് വാർദ്ധക്യത്തിനുണ്ടായ ഒരു മകനെന്ന് വേണേൽ പറയാം.
ഉം.
അപ്പോൾ എനിക്ക് യൗവനകാലത്തേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ എൻ്റെ പിതാക്കൻ മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ച അനുഭവങ്ങളാണ്. അപ്പോൾ ഞാൻ പഠിക്കാൻ വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ല. ഞാൻ വളരെ പിന്നോക്കമായിരുന്നു. അതുപോലെ ജീവിത സാഹചര്യങ്ങൾ വളരെ പ്രതികൂലമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്നപ്പോൾ ചെറിയ കൂട്ടുകെട്ടുകൾ കൊണ്ട് എൻ്റെ ജീവിതം ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടു പോയി. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് ഞാൻ കടന്നു പോയെങ്കിലും എൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ എൻ്റെ അപ്പനെ അമ്മയെ നോക്കേണ്ട ഒരു ചുമതല എനിക്ക് വന്നതുകൊണ്ട് ഞാൻ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി അതിനോടൊപ്പം തന്നെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതം മുന്നോട്ട് കഴിച്ചു കൂട്ടിയ ഒരു അനുഭവത്തിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്.
ഉം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം പോലും സന്തോഷമോ സമാധാനമോ ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ വെറുത്തു, എൻ്റെ സഹോദരങ്ങൾ എന്നെ വെറുത്തു, എൻ്റെ ചുറ്റുപാടുകൾ എന്നെ വെറുത്തു, എൻ്റെ ചാർച്ചക്കാരുകളെല്ലാം എന്നെ വെറുത്തു. അങ്ങനെ ആർക്കും വേണ്ടാത്ത വെറുക്കപ്പെട്ടവനായി ജീവിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ അതിനിടയ്ക്കിൽ ഒരു വിവാഹം കഴിച്ചു. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. ഭാര്യയും മാതാപിതാക്കളെ ഞാൻ
അല്ല, ഈ ഈ വിവാഹം കഴിക്കുന്ന സമയത്തും ഒരു മദ്യപാനിയായിരുന്നു.
ആയിരുന്നു.
ഉം.
അപ്പം മദ്യപാനി എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊരു രസമുണ്ട്, അത് നിങ്ങളറിയണം.
ഉം.
മദ്യപിച്ചാൽ ജനം അറിയും.
ഉം.
അപ്പോൾ അതിന് ഞാൻ ഏറ്റവും ആശ്രയിച്ചത് മയക്കുമരുന്ന്, കഞ്ചാവ്.
ഉം.
അന്നത്തെ കാലത്ത് ഘട്ടത്തിൽ ഞങ്ങളുടെ ചെറുപ്പകാലഘട്ടത്തിൽ അതാണ് സർവ്വസാധാരണമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എനിക്കൊരു വലിയൊരു കമ്പനി ഉണ്ടായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് പേരടങ്ങും.
ഉം. ഉം.
ഇങ്ങനെ ഞങ്ങളൊരു കമ്പനി കൂടിയാണ് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അതാകുമ്പോൾ ആർക്കും അറിയത്തില്ലല്ലോ.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലേക്ക് ഞാൻ കടന്നുപോയ ഒരനുഭവത്തിൽ.
ഉം. അതെ.
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം ഞാനിങ്ങനെ ഒരു ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് എല്ലാവർക്കും എന്നോടൊരു വെറുപ്പായിരുന്നു.
ഉം. ഉം.
എന്നിരുന്നാലും ഞാൻ വീട്ടുകാര്യങ്ങളൊക്കെ ഭംഗിയായി നോക്കിക്കൊണ്ടിരുന്നെങ്കിലും ഒരു മര്യാദഭാവി എന്ന് വേണേൽ പറയാം, ആ ഒരു സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്.
ഉം.
നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ആ ഒരു നിലപാടിലൂടെ കടന്നുപോയത്.
ഉം. ഉം.
എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലായിരുന്നു, വേദപുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു ബന്ധങ്ങളിലും ഞാൻ പെടാറില്ല.
ഉം.
ഈ ദേവാലയത്തിൽ പോലും ഞാൻ അങ്ങനെ വല്ലപ്പോഴുമൊക്കെ കടന്നു വരാറുണ്ടായിരുന്നുള്ളൂ.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെ ഞാൻ ജീവിച്ച് മുന്നോട്ട് പോയനാ.
അതെ.
അങ്ങനെ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ ഒരു ദിവസം ഒരു കർത്തൃദാസൻ, അതായത് കടപ്പറ ജോയ് സാറെന്ന് പറയും, ഞങ്ങളുടെ റാന്നിയിൽ മാർത്തോമ്മാ സഭയിലെ ഒരു സുവിശേഷകനാണ്.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു അധ്യാപകനൂടെ.
ഉം.
അദ്ദേഹം ഞങ്ങളുടെ പ്രദേശത്തൊരു കൂട്ടായ്മ നടത്തി. അപ്പോൾ അദ്ദേഹം അന്വേഷിച്ച് ഈ പ്രദേശം, അദ്ദേഹം മദ്യപാനികളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി.
ഉം. അതെ.
അപ്പോൾ അദ്ദേഹം അന്വേഷിച്ച് ഈ പ്രദേശത്ത് ആരൊക്കെ ഉണ്ട് ഇങ്ങനെ മദ്യത്തിന് അടിമപ്പെട്ട് കിടക്കുന്നവർ, അങ്ങനെ ഞാൻ വിളിച്ചാൽ വരുന്നവർ, സുവിശേഷം പറഞ്ഞാൽ എറിക്കുന്നവരാരുണ്ടെന്നൊക്കെ അദ്ദേഹം അന്വേഷിച്ച് വന്നപ്പോൾ എൻ്റെ ഒരു പേര് അദ്ദേഹത്തിന് കിട്ടി.
ഉം. ഉം. ഉം.
അദ്ദേഹം അങ്ങനെ ഒരു ദിവസം ഞാൻ സന്ധ്യയ്ക്ക് ജോലിയല്ല, അന്ന് ഞാൻ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്നവൻ, ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഇദ്ദേഹം അവിടെ ഇരിക്കുന്നു.
ഉം.
ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുക. എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, പിന്നെ ഞാൻ നിന്നെ ഒന്ന് കാണാമെന്ന്.
ഉം.
ഞാൻ ചോദിച്ചു എന്താ?
ഉം.
അപ്പോൾ പറഞ്ഞു, നീ ഈ പരിപാടികളൊക്കെ നിർത്തി കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് ഇറങ്ങണം.
ഉം.
ഞാൻ പറഞ്ഞു, സാറേ ഇതൊന്നും എന്നെക്കൊണ്ട് നടക്കുന്നൊരു കാര്യമില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, പാടാൻ അറിയത്തില്ല, പിന്നെ സുവിശേഷം എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ.
ഉം. ഉം.
അതൊന്നുമല്ല, നീ വിചാരിച്ചാൽ നടക്കും, നീ അതുകൊണ്ട് എൻ്റെ കൂടെ കൂടണം, നിനക്ക് സ്വർഗരാജ്യമൊന്നും ഞാൻ വാഗ്ദാനം ചെയ്യത്തില്ല, പക്ഷെ നിൻ്റെ ഭവനത്തിൽ സമാധാനമുണ്ടാകും.
ഉം. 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 അതെ.
അത് പറയുമ്പോൾ എൻ്റെ ഭവനത്തിൽ സമാധാനക്കേടുണ്ടെന്നല്ല, ഞാൻ മദ്യപിക്കുന്നതിനും മയക്കുമരുന്നും അടിക്കുന്നതിൻ്റെതായ ഒരു സമാധാനക്കേടല്ലാതെ എൻ്റെ കുഞ്ഞുങ്ങളോ ഭാര്യയോടോ ഒന്നും ഞാൻ മറ്റൊരു രീതിയിൽ പോലും ഇടപെട്ടിട്ടുമില്ല.
ഉം.
അവരെല്ലാവരോടും വളരെ സ്നേഹത്തിൽ.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നോടത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി ആയിക്കോട്ടെന്നും പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനത്തോടെ പറഞ്ഞു വിട്ടു.
ഉം. ഉം.
പിന്നെ തുടർന്നുള്ള ദിവസങ്ങൾ അദ്ദേഹം പിന്നെ എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ കൂട്ടായ്മയിലേക്ക് കടന്നു പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ മകന് ഭയങ്കര നിർബന്ധം, പിന്നെ എല്ലാ പിതാക്കന്മാരും അവിടെ വരുന്നുണ്ട്, എൻ്റെ പപ്പ മാത്രം വരുന്നില്ല, അതുകൊണ്ട് പപ്പായും വന്നാലേ ഒക്കത്തുള്ളൂ എന്നും പറഞ്ഞ് ഇവൻ എൻ്റെ കൈക്ക് പിടിച്ച് നിർബന്ധിച്ച് എന്നെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുപോയി.
ഉം. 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 ഉം.
അങ്ങനെ ആ കൂട്ടായ്മയിൽ കടന്നുപോയി ദൈവവചനം കേട്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഈ അരുതാത്ത ജീവിതത്തിലേക്ക് ഞാൻ കടന്നുപോയില്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ ജീവിതത്തിൽ വന്നു. പക്ഷേ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അത് ഞാനങ്ങ് മറന്നു.
ഉം. ഉം.
അന്ന് ആഴ്ചയിൽ ഒരിക്കലൊരു വെള്ളിയാഴ്ചയാണ് കൂട്ടായ്മ.
ഉം.
തുടർന്നും ഇദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് ഉപദേശിച്ചു, നീ വരണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്നെ ഉപദേശിച്ചു.
ഉം.
അത് എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ അദ്ദേഹം നിർബന്ധിച്ച് എന്നെ കൂടെ കൂട്ടിക്കൊണ്ട് വരുവാൻ, അദ്ദേഹത്തിന് അന്ന് എന്നും കൂട്ടായ്മയുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ സുഹൃത്തുക്കളൊക്കെ ഞാൻ വീട്ടിൽ വരുന്ന സമയത്ത് ഇവരൊക്കെ വീട്ടിൽ വന്നിരിക്കും, ഇദ്ദേഹവും വീട്ടിൽ വരും.
ഉം.
അങ്ങനെ നിർബന്ധിച്ച് എന്നെ ഇവർ മറ്റു കൂട്ടായ്മയിലൊക്കെ കൊണ്ടുപോയി.
ഉം.
അങ്ങനെ രണ്ടായിരത്തിലായി സംഭവം.
അതെ.
രണ്ടായിരത്തി ജനുവരി മാസത്തിലായി ജനുവരി മാസത്തിലായി ഇവിടെ കൂട്ടായ്മ തുടങ്ങുന്നത് ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ.
അതെ.
രണ്ടായിരത്തി രണ്ടായിരത്തി ഫെബ്രുവരി മാസം രണ്ടാം തീയതി അന്ന് ഒരു ഒന്നാം വെള്ളിയാഴ്ച ശുശ്രൂഷയുണ്ട് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ.
ഉം. ഉം. ഉം.
ആ ശുശ്രൂഷയിൽ അങ്ങനെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേരോളം ഉണ്ട്.
ഉം.
അന്ന് ആ വലിയ സാക്ഷ്യത്തിൻ്റേതായ ഒരു ശുശ്രൂഷ.
ഉം.
അവിടെ വന്ന് അപ്പം എല്ലാവരും കൂടെ അപ്പം എന്നോട് പറഞ്ഞു, നീ സാക്ഷ്യം പറയണം, നിന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം.
ഉം. അതെ.
സാറ് നിർബന്ധിച്ചു, എൻ്റെ വീട്ടുകാർ നിർബന്ധിച്ചു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് അവിടെ സമർപ്പിച്ചു.
അതെ.
പൂർണ്ണമായിട്ട് സമർപ്പിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു സ്വഭാവം പോലും ഞാൻ മാറ്റിയിട്ടില്ല. മാറ്റാതാണ് ഞാനിവിടെ ചെന്ന് എന്നെ തന്നെ സമർപ്പിച്ചത്.
ഉം. ഉം.
സമർപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു കുത്തൽ, എടാ ഞാൻ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
ഉം. ഉം.
കാര്യം ഞാനന്നൊരു ചെയിൻ സ്മോക്കറായിരുന്നു.
അതെ.
അതുപോലെ ഞാൻ പറഞ്ഞില്ല, വലിയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ദൗർബല്യം എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ അവിടുന്ന് ഇറങ്ങിയ അന്ന് ഞാനൊരു സത്യം ചെയ്തു, മേലിൽ ഈ ഒരു സാധനം ഞാൻ ഉപയോഗിക്കത്തില്ല.
ഉം. ഉം.
അന്ന് എല്ലാവരും പറഞ്ഞു സാവകാശം, അന്ന് എൻ്റെ കൂട്ടായ്മയിലുണ്ടവർ പോലും എന്നോട് പറഞ്ഞു, നീ സാവകാശമൊക്കെ നിർത്തിയാൽ മതി, ഒറ്റയ്ക്ക് നിർത്താനൊക്കത്തില്ലെന്നൊക്കെ അറിയാം, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇനി ഈ മേലിൽ സാധനം കൈകൊണ്ട് തൊടത്തില്ല.
ഉം.
അങ്ങനെ ഒരു തീരുമാനത്തോടു കൂടിയാണ് ഞാൻ ആ കൂട്ടായ്മയിൽ നിന്നിറങ്ങിയത്. അത് കഴിഞ്ഞ പിന്നെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ദിവസം വരെ ഞാനൊരു ലഹരിയും ഉപയോഗിച്ചിട്ടില്ല.
ഉം. ഉം. ഉപയോഗിക്കില്ല. ഉം.
അന്ന് മുതൽ എന്നെ കൂട്ടായ്മ ഞാൻ മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആരും മാനസാന്തരപ്പെടത്തില്ല.
ഉം.
പക്ഷേ നിരന്തരമായി അതിൽ നിലനിർത്തുകയാണ് അത് ഒന്നാമത്തെ കാര്യം. ആ ഒരു കാര്യത്തിൽ അദ്ദേഹം വളരെ വിദഗ്ധനായിരുന്നു.
ഉം.
അദ്ദേഹം അത് എല്ലാ ദിവസവും ആറു മണിയാകുമ്പോൾ കാറുമായിട്ട് എൻ്റെ ഭവനത്തിൻ്റെ താഴെ റോഡിൽ വന്ന് കിടക്കും.
ഉം.
ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് കുളിച്ചെല്ലാം ഒരുങ്ങുന്ന സമയത്ത് അദ്ദേഹം വീട്ടിൽ കയറി വരും, എന്നെയും കൂട്ടിക്കൊണ്ട് കൂട്ടായ്മയെങ്കിലും പോകും.
ഉം.
അങ്ങനെ നിരന്തരമായിട്ട് എന്നെ കൂട്ടായ്മയിൽ പങ്കെടുപ്പിച്ചു.
ഉം.
നിരന്തരമായ കൂട്ടായ്മയിൽ എന്നെ പങ്കെടുപ്പിച്ചു, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, പാടുവാൻ പ്രവർത്തിപ്പിച്ചു, ദൈവവചനം ഘോഷിപ്പാൻ പ്രവർത്തിപ്പിച്ചു. എനിക്കതിനകത്ത് ഓരോ ഒരു ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകി.
പ്രോത്സാഹനങ്ങൾ നൽകി അദ്ദേഹം എന്നെ പല സ്ഥലത്ത് കൂട്ടായ്മയിലും പ്രസംഗിക്കുവാനായിട്ടൊക്കെ എന്നെ നിർബന്ധിച്ചു.
ഉം.
അത് കുറേ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാനും പിന്മാറി.
അതെ. ഉം.
സാറേ എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല. അതല്ല നീ പറഞ്ഞാലേ ഒക്കത്തുള്ളൂ, ദൈവവചനം നീ പറയണം.
ഉം. ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിൻ്റെ പ്രകാരം അവിടെ നിന്ന് അന്ന് ദൈവവചനം പറയുന്നത് നമ്മൾ അതിനുള്ള ഒരു യോഗ്യതയുള്ളവനുമല്ല, അത് തന്നെയല്ല എന്തോ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ലെങ്കിലും പോലും ഇട്ടാ ഇട്ടാന്നൊക്കെ പറഞ്ഞു എന്നെ അദ്ദേഹം അതിനകത്ത് ബലപ്പെടുത്തി ശക്തീകരിച്ചു.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അദ്ദേഹം മരിക്കുന്നത്.
ഉം. അല്ല, ഇതിൻ്റെ അകത്ത് ഈ അച്ചായൻ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ഒരു സുവിശേഷകൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ആ, ആ, ആ ബഹുമാനപ്പെട്ട കർത്താവിൻ്റെ ദാസനെ കുറിച്ച് പറഞ്ഞത്. തൻ്റെ ഈ, ആ, പിന്നെ അനിയൻ ബ്രദറ്, ആ, ഇതുപോലെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായിരുന്ന സമയത്ത് ഈ സുവിശേഷകൻ അവിടെ നിരന്തരം കടന്നു വരികയും ഇദ്ദേഹത്തെ ഉപദേശിക്കുകയും അതിനുശേഷം എല്ലാ ദിവസവും തന്നെ തൻ്റെ, ഓ, കാര്യങ്ങളെക്കുറിച്ച് വിളിച്ച് തിരക്കുകയും ചെയ്യുന്ന ഒരു, ഒരു സമീപനമുണ്ട്, കൂട്ടിക്കൊണ്ട് പോവുക.
തിരക്കാരെ എന്നെ കൂട്ടിക്കൊണ്ട് പോവാ ആ കൂട്ടായ്മയിലേക്ക്.
അപ്പോൾ ഒരു, ഒരു സുവിശേഷകൻ്റെ ഒരു വലിയ പ്രാധാന്യമാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
ഒരു ദിവസം പോലും ഗ്യാപ്പില്ല, ഒറ്റ ദിവസം പോലും ഗ്യാപ്പില്ല.
ആ. ഉം.
അദ്ദേഹം നിർബന്ധിച്ചിരിക്കുന്ന ഒരു കാര്യം, ഒന്ന്, നീ നിൻ്റെ സഭയിൽ തന്നെ നിൽക്കണം, നിൻ്റെ സഭയിൽ തന്നെ നിന്ന് നിൻ്റെ സഭയ്ക്ക് പ്രയോജനമുള്ളവനായി നീ തീരണം.
ഉം. ഉം. ഉം.
അതുപോലെ ദൈവത്തെ അറിയണം.
അതെ.
അപ്പം ഒരു കാരണവശാലും നായ ഛർദിയിലേക്ക് തിരിയുന്ന പോലെ തിരിയാനിട വരുത്തരുത്.
അതെ.
അതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പോയിൻറ്റ്.
ഉം.
അദ്ദേഹത്തിന് അറിയാം ഇതൊക്കെ ഒരു ദൗർബല്യമാണെന്നും രണ്ട് ദിവസം ഇതില്ലെങ്കിൽ ഇവൻ്റെ മനസ്സ് വീണ്ടും തിരിയുമെന്നും അദ്ദേഹത്തിന് അറിയാം.
ഉം. ഉം. ഉം.
അങ്ങനെ അതുകൊണ്ട് അദ്ദേഹം എന്നും വൈകിട്ട് കൂട്ടായ്മയിലേക്ക് വിളിച്ചോണ്ട് പോകും.
ഉം. ഉം.
വിളിച്ചോണ്ട് പോകുന്ന ഒരു അനുഭവം, അങ്ങനെ ഒരു അനുഭവത്തിലാണ് ഞാൻ നിലനിന്ന് പോയത്.
ഉം. അതെ.
അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജ്ഞാനം തന്നെയല്ല, ഞങ്ങളൊരു അഞ്ച് അന്ന് എട്ട് പേരുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ എട്ട് പേര് പലരും പിന്നെ പിന്തിരിഞ്ഞ് പോയി.
ഉം.
അപ്പോൾ അദ്ദേഹം എനിക്ക് തന്ന ഒരു വിഷൻ ഉണ്ടായിരുന്നു.
ഉം.
എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്, നീ കൂട്ടുകൂടി ഓടരുത്, ദൈവനാമത്തിൽ ദൈവസന്നിധിയിൽ നീ കൂട്ടുകൂടരുത്.
ഉം. ഉം.
നിനക്ക് എവിടെ പോകണം, ദൈവ കൂട്ടായ്മയ്ക്ക് പോകണം, എവിടെ ദൈവജനം കേൾക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നീ കൂട്ടില്ലാരില്ല എന്നും പറഞ്ഞ് പോകാതിരിക്കരുത്, ഒറ്റയ്ക്കാണെങ്കിലും പോക്കോളും.
ഉം. ഉം. ഉം.
നിനക്ക് അതുപോലെ നിനക്കൊരു ദർശനം വേണം ദൈവത്തെപ്പറ്റി.
ഉം. അതെ.
ഇങ്ങനെ രണ്ട് മൂന്ന് ഉപദേശങ്ങൾ എനിക്ക് തന്ന ആ ഉപദേശങ്ങൾ ഇന്നും ഞാനത് മുറുകെ പിടിച്ചാണ് ജീവിക്കുന്നത്.
ഉം.
അത്
അപ്പൊ ഇപ്പോൾ എങ്ങനെയാണ് അനിയൻ കുഞ്ഞ് ബ്രദറിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
എൻ്റെ ജീവിതത്തിൽ കർത്താവിനെ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ശിക്ഷാവധിയുടെ അനുഭവത്തിലേക്കൊന്നും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്നവനല്ല.
ഉം. ഉം.
കാര്യം അനേകർ എന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കഷ്ടത അനുഭവത്തിൽ വന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞു എന്നൊക്കെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്നാൽ എൻ്റെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ അനുഭവത്തിലാണ് കർത്താവിനെ വിളിച്ചു.
ഉം.
എനിക്ക് പ്രതികൂലങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ജീവിതത്തിൽ, ഞാൻ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ ജീവിക്കുന്നതിനുമാണ്.
ഉം. ഉം.
എന്നാൽ എന്നെ കർത്താവ് വിളിച്ച ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ അങ്ങനെ കൂട്ടായ്മയിലേക്ക് കടന്നുപോയി.
ഉം.
അന്ന് മുതൽ ഞാൻ ദൈവസന്നിധിയിലേക്ക് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കർത്താവെ എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം.
ഉം. ഉം.
എനിക്ക് രണ്ട് ആൺമക്കളാണ്.
ഉം.
ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. കാര്യം അവർക്ക് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ ഒരു സ്ഥാനത്ത് എത്തിക്കാനുള്ള യാതൊരു നിർവാഹവും എനിക്കില്ല.
ഉം.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അതുപോലെ മറ്റുള്ളവരൊന്നും വെറുക്കപ്പെട്ടവനും.
ഉം. അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. ഇത് മാത്രമേ ഞാൻ അന്നും ഇന്നും ദൈവത്തിന് പറഞ്ഞിട്ടുള്ളൂ.
ഉം.
എൻ്റെ ഒരു കാര്യം ഞാൻ ദൈവത്തിനോട് പറഞ്ഞിട്ട് എനിക്ക് ഇന്നത് തരണം, ഇന്നത് വേണം, ഇന്നത് വേണം, ഒരു വാഹനം വേണമെന്ന് പോലും ഞാൻ കർത്താവിനോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ ഞാൻ എൻ്റെ ആവശ്യം ഒറ്റ ആവശ്യമേ ഞാൻ ദൈവത്തിന് നിർത്തി വെച്ചിട്ടുള്ളൂ.
ഉം.
അങ്ങനെ അതുകൊണ്ട് കൂട്ടായ്മയിലേക്ക് കടന്നുപോയി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, അനേകർക്ക് ദൈവവചനം കേൾക്കാൻ തുടങ്ങി, ദൈവവചനം പ്രഘോഷിക്കാൻ തുടങ്ങി. എങ്ങനെയൊക്കെ സാഹചര്യം വന്നപ്പോൾ തന്നെ തമ്പുരാൻ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു.
ഉം.
എന്നെ ഉയരങ്ങളിലേക്ക് എത്തിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
എൻ്റെ വീട്ടിലെ ഓരോ കാര്യങ്ങൾക്കും കർത്താവിൻ്റെ നടത്തിപ്പുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ള എന്നെ അകന്നു നിന്നവരൊക്കെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി.
അതെ. ഉം. ഉം.
എന്നിൽ നിന്ന് അകന്നു നിന്നവരൊക്കെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി. അതുപോലെ ദേവാലയത്തിലേക്ക് നിരന്തരമായി ഞാൻ വരാൻ തുടങ്ങിയപ്പോൾ ഓരോരോ ചുമതലകൾ എനിക്ക് തരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഇതൊന്നും യോഗ്യനല്ല ഞാൻ.
ഉം. ഉം.
ഞാൻ ഇന്ന് വരെ പിന്നെ ഒരു കൂട്ടായ്മയിൽ കടന്നുപോയി ഒരു മത്സരത്തിനോ, അത് ഞാൻ പഠിച്ചിട്ടുള്ള ദൈവവചനത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഒരിക്കലും ഒരു മത്സരം, ഒരു പദവിക്ക് വേണ്ടിയുള്ള മത്സരം, അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിന് വേണ്ടി അത്യാഗ്രഹം, ഇതൊന്നും എൻ്റെ ജീവിതത്തിലില്ല.
ഉം. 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 അതെ.
ഞാനൊന്നും ചോദിച്ചിട്ടുമില്ല.
അതെ.
പിന്നെ എനിക്ക് ഒരുപാട് പദവികൾ ഇതിനോടിടയ്ക്ക് വന്നു.
ഉം.
ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടല്ല, തമ്പുരാൻ എൻ്റെ കൈ കൊണ്ട് തന്നു.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇന്ന് കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ദേവാലയത്തിലെ ഞാൻ ഈ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂട്ടായ്മയിലൊക്കെ കടന്നുപോയി ദൈവ ക്രമേണ തമ്പുരാൻ എന്നെ ഉയർത്തി.
ഉം.
ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, പത്ത് കൂട്ടായ്മകളെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
മധ്യസ്ഥ പ്രാർത്ഥന, പാട്ടുകൾ, ധ്യാനങ്ങൾ, പ്രസംഗങ്ങൾ, ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ നേതൃത്വത്തിൽ നിൽക്കുന്നവരാണ്. ഒരിക്കൽ പോലും ഞാൻ എനിക്കത് വേണമെന്നും പറഞ്ഞൊരു വാശിയോടോ ഒരു മത്സരത്തോടോ ഞാൻ നിന്നിട്ടില്ല.
അതെ.
ഇതിൻ്റെ ഇടയ്ക്ക് കൂട്ടായ്മയിൽ ഒരുപാട് പേര് എന്നോട് മത്സരിച്ചിട്ടുണ്ട്.
ഉം.
അവരെയൊക്കെ ഞാൻ താണു കൊടുക്കുക ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം.
എന്നെ ഒരിക്കലും ഉയർത്തരുതെന്ന് ആഗ്രഹിച്ച് എന്നോട് മത്സരിച്ചവരൊക്കെ ഉണ്ട്. അവരൊക്കെ താർന്നു പോയത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൺമുമ്പിൽ തന്നെ.
അതെ. ഉം.
അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവരൊക്കെ ഈ ലോകത്തുനിന്ന് തന്നെ മാറ്റപ്പെട്ടു പോയി അനുഭവങ്ങൾ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒരിക്കലും ഒരു മത്സരം ദൈവസന്നിധിയിൽ ഒരു പദവിക്ക് വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ എനിക്ക് ദേവാലയത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം ഈ ഇവിടുത്തെ ഈ സുവിശേഷ സമാജത്തിൻ്റെ സെക്രട്ടറിയാണ്.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കതിനുള്ള യോഗ്യതയില്ല. അല്ല, നീ ഏറ്റെടുത്തല്ലേ പറ്റത്തുള്ളെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ നിർബന്ധിച്ച് ഞാൻ എന്നെ എൻ്റെ ചുമതല ഏൽപ്പിച്ചു.
ഉം.
ആറ് വർഷം ഞാനത് ചെയ്തു.
ഉം.
ചെയ്ത് കഴിഞ്ഞപ്പോൾ സഭയുടെ ആ തീരുമാനങ്ങൾ പല യോജിച്ചു പോകാൻ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ക്രമേണ ഞാൻ പറഞ്ഞ് എനിക്ക് സ്ഥാനത്തിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഞാൻ ക്രമേണ അങ്ങ് മാറുക.
ഉം. ഉം.
കാര്യം ഞാൻ പഠിച്ച ഒരു വിഷനും സഭയുടെ വിഷനും രണ്ടും രണ്ടാണ്.
അതെ.
അപ്പോൾ ഓരോ സഭയ്ക്കും ഓരോ വിഷൻസ് ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ആ ഒരു വിഷൻ രണ്ടും രണ്ടായതുകൊണ്ട് ഞാൻ സ്വാതന്ത്ര്യമായിട്ട് ദൈവത്തെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി.
ഉം.
അതുകൊണ്ട് എനിക്ക് പോസ്റ്റ് വേണ്ട എന്നും പറഞ്ഞ് ഞാൻ ഒഴിവാക്കി.
ഉം. ഉം.
പിന്നെ എന്നെ അവർ ഈ ഇടവക എന്നെ സൺഡേ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിട്ട് നിയമിച്ചു.
ഉം. ഉം.
പതിനാല് വർഷം ഹെഡ് മാസ്റ്ററായിട്ട് ഞാൻ പ്രവർത്തിച്ചു.
അതെ. ഉം.
പിന്നെ ഒൻപത് വർഷം ജില്ലാ ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ ഈ പള്ളിയുടെ ട്രസ്റ്റി.
ഉം.
അതുപോലെ തന്നെ ഈ എട്ട് വർഷമായിട്ട് ഞാൻ ജാക്കോബൈ സിറിയൻ കൺവെൻഷൻ്റെ സെക്രട്ടറി.
ഉം.
ഇങ്ങനെയുള്ള പദവിയിലൊക്കെ ഞാൻ വന്നു.
ഉം.
ഇന്നും പല പദവികളും എന്നെ തേടി ഇരിപ്പുണ്ട്. ഞാൻ ഒഴിഞ്ഞു മാറി പോയിക്കൊണ്ടിരിക്കുക.
ഉം. അതെ, അതെ, അതെ.
കാര്യം ഇതെല്ലാം കൂടെ എനിക്ക് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒരു അനുഭവം, നമുക്ക് സമയമില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഞാൻ ചോദിച്ചതല്ല.
ഉം.
തമ്പുരാൻ ഇതെല്ലാം എൻ്റെ കൈ കൊണ്ടെത്തണം.
ഉം.
കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കൽ പോലും ഒരു അവിശ്വസ്ത ദൈവസന്നിധി ഞാൻ കാണിച്ചിട്ടില്ല.
ഉം. ഉം.
അതെനിക്ക് നിർബന്ധമുള്ളൊരു കാര്യം.
അതായത് വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം വിട്ട് ദൈവസന്നിധിയിലേക്ക് വന്നു പിന്നെ അന്ന് മുതൽ സ്ട്രോങ് ആയിട്ട് അങ്ങോട്ട്
സ്ട്രോങ് ആയിട്ട് നൂറ് ശതമാനം ആത്മാർത്ഥതയുണ്ട്. എനിക്ക് ആ ഒരു കാര്യത്തിന് വളരെ നിർബന്ധമുണ്ട്.
ഉം. ഉം.
ഞാൻ വേദോസം പഠിക്കുമ്പോൾ ഞാൻ ശൗലിനെ പറ്റി പൗലോസാക്കിയ അനുഭവങ്ങൾ പഠിച്ചപ്പോൾ പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്.
ഉം.
എന്താണെന്നറിയാമോ?
ഉം.
ശൗലിനെ പലരും എന്നോട് ചോദിച്ചു, പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിട്ടും ശൗലിനെ എന്തുകൊണ്ട് ദൈവം തമ്പുരാൻ വിളിച്ചു?
ഉം. അതെ.
ഞാൻ അവിടെ പറഞ്ഞ ഒരൊറ്റ വാക്ക്, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത.
അതെ.
എന്നാന്ന് ചോദിച്ചാൽ അദ്ദേഹം മുടിക്കാനിറങ്ങിയപ്പോൾ ആത്മാർത്ഥമായിട്ട് മുടിച്ചു ഇല്ലേ?
ഉം. അതെ. അതെ.
ദൈവം എനിക്ക് ആ അവൻ്റെ ഉള്ളിലെ ആത്മാർത്ഥത കണ്ടുകൊണ്ടാണ് അവൻ കർത്താവ് അവനെ വിളിച്ചു.
ഉം. അതെ.
അതുപോലെ ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയ അമ്മയുടെ കെട്ടുതാലി വരെ വിറ്റ് ഞാൻ മദ്യപിച്ചു.
അതെ.
മനസ്സിലായി? ഭാര്യയുടെ സ്വർണ്ണങ്ങൾ മുഴുവൻ ഞാൻ വിറ്റ് മദ്യപിച്ചവനാ.
ഉം.
അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ
അമ്മയുടെ അമ്മയുടെ കെട്ടുതാലി വിറ്റ് മദ്യപിച്ച ഒരു സഹോദരനാണ്.
മനസ്സിലായില്ല.
ആ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ തമ്പുരാൻ തോന്നി ഇവനെ വിളിച്ചാൽ എൻ്റെ സന്നിധി നിൽക്കുമെന്നൊരു തോന്നി. ആ ഒരു നിലപാട് തമ്പുരാൻ അറിയാവുന്നതുകൊണ്ട് എന്നെ വിളിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂട്ടുകാരൊക്കെ പിന്തിരിഞ്ഞു.
ഉം. ഉം.
എന്നോട് പലരും നിർബന്ധിച്ചു നീ ഇതിനകത്ത് പിന്മാറും.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ കണ്ട ഒരു ദൈവത്തെ മരണം വരെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്.
ഉം. ഉം. അതെ.
അതുകൊണ്ട് ആ ഒരു നിലപാടിൽ ഞാൻ ഇന്നും നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ അന്നിറങ്ങിയ എട്ട് സഹോദരങ്ങളും പോയി.
ഉം. ഉം. ഉം.
ഇന്ന് ഞാൻ ഒറ്റ ഒരുത്തൻ മാത്രം ഇങ്ങനെ നിൽക്കുന്നു ദൈവസന്നിധി.
ഉം. അപ്പൊ ഈ
ഇന്ന് ഞാൻ കൂട്ടായ്മയ്ക്കൊക്കെ കടന്നു പോന്നു, ആരെയും നോക്കിയിട്ടില്ല, ആരോടും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
ഞാൻ സ്വയം പോന്നു, സ്വയം വരുന്നു.
ഉം. ഉം.
ഒരു കൂട്ടുകെട്ടാട്ട അതെനിക്ക് അന്ന് ആ കർത്തദാസൻ തന്ന ആ ഒരു വിഷന, ആ ഒരു ഒറ്റ വിഷനം നിന്നുകൊണ്ടാണ് ഞാൻ ഇന്നും നിലനിന്നു പോകുന്നത്.
ഉം. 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 ഉം.
ഒരു സുഹൃത്തുക്കളൊക്കെ കൂട്ടുകൂടി പോയിരുന്നെങ്കിൽ അവർ പറയുന്നുണ്ട് അവിടെ ചെന്നാൽ ഓ ആ പുള്ളിയുടെ പ്രശ്നം അങ്ങ് മോശമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ വാട്ട് മോശമാണ്, അല്ലെങ്കിൽ ആ കൂട്ടായ്മ മോശമാണ്, ഇങ്ങനെയൊക്കെയുള്ള പല കുറിച്ചിന്തകൾ കല്ലിടും സാത്താൻ.
ഉം. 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 ഉം.
അപ്പോൾ അതൊന്നൊക്കെ പിന്തിരിഞ്ഞ് ഒരൊറ്റയ്ക്കുള്ള ഒരു ഓട്ടം ഇന്നും ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ. അപ്പൊ ഈ പത്ത് സ്ഥലങ്ങളിൽ കൂട്ടായ്മ നടത്തുന്നുണ്ടല്ലോ.
തമ്പുരാൻ നിന്നും ബലപ്പെടുത്തുന്നു. പിന്നെ അതും പറഞ്ഞ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയാം, എൻ്റെ കുഞ്ഞുങ്ങളെ തമ്പുരാൻ അനുഗ്രഹിച്ചു.
ഉം. ഉം.
അനുഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഉള്ളാത്ത ഇല്ലാത്ത കാലത്ത് എൻ്റെ മക്കളെ നേഴ്സിങ്ങിന് പഠിപ്പിച്ചു.
ഉം.
അവർ രണ്ടുപേരും ഇപ്പോൾ അയർലൻഡിലാണ്.
ഉം.
അവൻ്റെ ഇളയവൻ്റെ ഭാര്യ, മൂത്തവൻ്റെ ഭാര്യ ഇപ്പോൾ എൻ്റെ ഭവനത്തിൽ ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്.
ഉം.
ഇവർ നാല് പേരും ഇപ്പോൾ അയർലൻഡിൻ്റെ പ്രദേശത്ത് വിദേശത്ത് അയർലൻഡിൻ്റെ പ്രദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ നാല് പേരും വിദേശത്താണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അച്ചായൻ
ഇതിനൊന്നും പത്ത് പൈസ ഞാൻ മുടക്കിയിട്ടില്ലെന്നുള്ളതാണ് സത്യം.
ഉം. ഉം. ഉം.
ഇതൊക്കെ അവർ സ്വയം അവിടെ എവിടെയും ലോണുമൊക്കെ എടുത്ത് കടമൊക്കെ എടുത്തത് ഇവർ സ്വയം പോയത്.
ഉം. ഉം.
എന്നെ ഒരിക്കൽ പോലും നിർബന്ധിച്ചിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട്, പപ്പ കർത്താവിൻ്റെ വേലയിൽ അങ്ങ് പോകും, ഞങ്ങൾ ഒരിക്കലും ശല്യം ചെയ്യാൻ വരും, കർത്താവിൻ്റെ വേലയിൽ പപ്പ ആയിരിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം.
ഉം. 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 ഉം.
അതിന്നും ഞാൻ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും.
ഒരു കൂലിപ്പണിക്കാരനായ ഒരു അച്ചായനാണ് ഈ അന്യച്ചായൻ. അദ്ദേഹം ഈ ഇത്രയും പ്രാരാബ്ദങ്ങളുടെ മധ്യത്തിൽ തൻ്റെ നാല് മക്കളും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയാണ്. ഒരു കൂലിപ്പണിക്കാരനായ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത് സാധിച്ചത്?
തമ്പുരാൻ്റെ വലിയ കരുണ, തമ്പുരാൻ്റെ വലിയ കരുണയാണ്.
അല്ല, ഒരുപാട് പേര് പൈസ ബാങ്കിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും സാധിക്കുന്നില്ല.
ഉണ്ട് ഉണ്ട് തമ്പുരാൻ്റെ വലിയ കരുണയാണ്.
ഉം.
അത്ഭുതകരമായി തമ്പുരാൻ വഴി ഒരുക്കി തന്നു. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം.
അത്ഭുതകരമായി തമ്പുരാൻ വഴി ഒരുക്കി തന്നു ആ കുഞ്ഞുങ്ങളൊക്കെ പോയത്.
ഉം.
അവരും കഷ്ടപ്പെട്ടു, ഒരു നല്ലപോലെ കഷ്ടപ്പെട്ടു. ആദ്യ കാലങ്ങളിൽ പൈസ ഒന്നുമില്ല, ഇവരെ പലയിടത്തും ജോലിയൊക്കെ ചെയ്തു ഒരുപാട് കഷ്ടതയൊക്കെ അനുഭവിച്ച, കഷ്ടതയിൽ കൂടെ വേണമല്ലോ പോകാൻ, എന്നാലല്ലേ ഇത് പഠിക്കാനൊക്കെ.
ഉം. അതെ അതെ.
ഒരുപാട് കഷ്ടതയൊക്കെ. എനിക്ക് പിന്നെ ഒരു ഗുണം കൂട്ടിയിട്ടുണ്ടെന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഭവനത്തിലൊക്കെ കൂട്ടായ്മയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ആ കൂട്ടായ്മയിൽ വന്നിരുന്ന് ദൈവവചനം കേട്ട്, ഈ സാറിന് ദൈവവചനം കേട്ട പിള്ളേർ വളർന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അവർ നൂറ് ശതമാനം എന്നെക്കാട്ടും നല്ലവർ.
ഉം.
കാര്യം അവർക്ക് എൻ്റെ കൂട്ടം ഈ കൂട്ടായ്മയ്ക്ക് പോകുന്നില്ലെന്നോ പ്രാർത്ഥിക്കുന്നില്ലെന്നൊക്കെ ഉള്ളൂ. പക്ഷേ അവരുടെ ഹൃദയത്തിൽ നല്ല നന്മ ഉണ്ട്.
ഉം. ഉം. ഉം.
ആ തമ്പുരാനത് കൊടുത്തിട്ടുണ്ട്.
അതെ
ഒരിക്കൽ പോലും അവർ വഴിവിട്ട ഒരു ജീവിതം ഇന്ന് വരെ അവരെ ഓർത്ത് ഭാരപ്പെടേണ്ടി എനിക്ക് വന്നിട്ടില്ല.
അതെ.
ഒരിക്കൽ പോലും അവരെന്നെ ഉപദേശിക്കും, അപ്പോൾ അതങ്ങനല്ല ഇങ്ങനെ എന്ന് പറഞ്ഞ് എന്നെ ഉപദേശിക്കുന്ന ഒരു ചുറ്റുപാടിൽ മക്കൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അവരന്നാ കേട്ട ദൈവവചനങ്ങളാണ് അവരെ വഴി നടത്തും.
ഉം. ഉം.
അതുകൊണ്ട് അവരും ഇപ്പോഴും ആ ദൈവകൃപയിൽ തന്നെയാണ്.
ഉം.
അതിൽ നൂറ് ശതമാനം എനിക്ക് സന്തോഷമാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നൂറ് ശതമാനം കർത്താവിൽ നിന്ന് പിന്തിരിയാൻ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ തമ്പുരാൻ എവിടെയായിരുന്നെന്ന് എനിക്കത് വിഷയമല്ല.
ഉം.
ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമല്ല, അത് എവിടെയാണെന്നോ ഏത് സ്ഥാനത്താണെന്നോ അല്ലെങ്കിൽ ഇന്നടത്ത് പോകണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല.
ഉം.
പക്ഷെങ്കിൽ എവിടെയായിരുന്നു അവർ ദൈവത്തിൻ്റെ ആ ഒരു ദൈവിക മനോഭാവത്തോടു കൂടി ജീവിക്കണമെന്നുള്ളൊരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ദൈവം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്നാണ് അച്ചായൻ പറഞ്ഞു വരുന്നത്.
യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല.
ഉം. ഉം.
ഞാൻ ആ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയാം, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടോ കൂട്ടായ്മയ്ക്ക് പോയതുകൊണ്ടോ മാത്രമായില്ല, നമ്മുടെ ജീവിതത്തെ ഒത്തിരി ക്രമപ്പെടുത്തും.
ഉം. ഉം.
നമ്മളുടെ കൂടെ ദൈവനാമം ദൂഷിപ്പാനിടവരുത്.
അതെ. ഉം.
എനിക്കത് വലിയ നിർബന്ധം ഒരു കാര്യമുണ്ട്. എൻ്റെ പ്രവൃത്തി കൊണ്ടോ എൻ്റെ വാക്കുകൊണ്ടോ ദൈവത്തിൻ്റെ നാമം ദുഷിപ്പാൻ ഇടവരരുത്.
ഉം. അതെ.
അത് വലിയ നിർബന്ധമുള്ള ഒരു കാര്യമാണ്.
ഉം. അപ്പൊ ഈ പ പത്ത് കൂട്ടായ്മ ഒരാഴ്ച നടത്തുന്നുണ്ടല്ലോ, ഇത് എങ്ങനെയാ ഈ പത്ത് കൂട്ടായ്മ അച്ചായൻ നടത്താൻ സാധിക്കുന്നത്?
ആ നടത്താൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊന്നും കൂട്ടായ്മയൊന്നും ഞാൻ നടത്തുന്നതല്ല.
ഉം.
എന്നെ ഞങ്ങളെല്ലാവരും അതിൻ്റെ നേതൃത്വം നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഈ കൈ കൊടുക്കുന്ന കൈത്താങ്ങുകൾ കൊടുക്കുന്നവർ, നേതൃത്വം നൽകുന്നവരൊക്കെ വേറെ ആൾക്കാരൊക്കെയാണ്. ഞാൻ അതിനൊരു കൈത്താങ്ങ് നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അങ്ങനെ എല്ലാ വൈകിട്ടുമുണ്ട്.
ഉം.
പിന്നെ ഇടയ്ക്ക് പകൽ ദിവസങ്ങളിലുണ്ട്.
ഉം.
ഇപ്പോൾ ഇന്ന് രാവിലെ ഈ ദേവാലയത്തിൽ ഇപ്പോൾ ഒരു കൂട്ടായ്മ നടക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
ആ
അപ്പോൾ ഈ കൂട്ടായ്മ കൂടാതെ പിന്നെ എന്തൊക്കെ സുവിശേഷ പ്രവർത്തനങ്ങളാണ്?
സുവിശേഷ പ്രവർത്തനങ്ങൾ പറയുന്ന ഇതാ, ഈ ഞാനിങ്ങനെ ഈ ഇങ്ങനെ ദേവാലയ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചൊക്കെ നടക്കുക.
ഭവന ഭവന സന്ദർശനമൊക്കെ ഉണ്ട്.
കാര്യം എല്ലാം കൂടെ ചെയ്യാനുള്ള നിർവാഹം എനിക്കില്ല.
ഉം.
കാര്യം വീട്ടിൽ
ഈ അച്ചായനെയൊക്കെ സംബന്ധിച്ച് എവിടെയെങ്കിലും ഒരു മദ്യപാനിയോ അല്ലെങ്കിൽ അതുപോലെ മയക്കുമരുന്നോ ഒക്കെ അടിച്ച് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി അവരുടെയൊക്കെ അടുത്ത് പോയി സുവിശേഷം പങ്കുവെക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
ആ അത് ഞാൻ ചെയ്യും, അത് ചെയ്യുമായിരുന്നു.
ഉം.
ഞാൻ ഞാൻ ഈ സാറുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല, സാറ് മദ്യപാനികളുടെ ഇടയിൽ വർക്ക് ചെയ്തൊരു മനുഷ്യനാണെന്ന്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് ഒരുപാട് മദ്യപാനികളെ ദൈവസന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് അദ്ദേഹം മരിക്കുന്നിടം വരെ.
ഉം. ഉം.
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഫെബ്രുവരി മാർച്ച് പത്തൊമ്പതാം പതിനെട്ടാം തീയതി അദ്ദേഹം മരിക്കും.
ഉം.
അന്ന് വരെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടി നടന്ന്, അദ്ദേഹം ക്യാൻസറായിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹം ക്യാൻസർ രോഗിയായിട്ടിരുന്നിട്ട് ഒരു മാസം ഇരുന്നുള്ളൂ.
ഉം.
അതിന് മുമ്പ് വരെയും ഞങ്ങളിങ്ങനെ ഒന്നിച്ച് വർക്ക് ചെയ്യുമായിരുന്നു.
ഉം.
ഒരുപാട് മദ്യപാനികളുടെ ഇടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്നെ അതുപോലെ എന്നെ സഹായിക്കാൻ ഒരാളില്ല.
ഉം. ഉം.
ഇപ്പം അങ്ങനെ വിഷമുള്ളവരിപ്പോൾ ആരുമില്ല.
ഉം.
അദ്ദേഹത്തിന് ആ ഒരു വലിയൊരു വിഷനായിരുന്നു.
ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് മദ്യപാനികളെ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
ഉം. ഉം.
മദ്യപാന്മാരുടെ കൂട്ടായ്മയെന്നാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അങ്ങനെ ഒരു കൂട്ടായ്മയാണ്. പക്ഷേ ഇരുപത്തൊന്നിന് ശേഷം, ഈ കോവിഡ് വന്നതിന് ശേഷം, കോവിഡിന് മുമ്പ് വരെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
കോവിഡ് അദ്ദേഹം മരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് കോവിഡ് വരുന്നത്.
ഉം. ഉം.
കോവിഡിന് വന്നതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനെ ഒരു മേഖലയിലൊക്കെ പോകാൻ എനിക്കൊരു അവസരം വന്നിട്ടില്ല.
ഉം. ഉം.
എന്നിരുന്നാലും ഞാൻ കാണുന്നവരോടൊക്കെ പറയും, മക്കളെ ഇത് ശരിയല്ല. ഞാൻ എന്നെ എന്നെക്കൊണ്ട് ഭാരപ്പെടുത്തുന്ന ഒരു വിഷയം എന്താണെന്നറിയോ?
ഉം.
ഈ മദ്യപാനികളല്ല, അവരൊക്കെ നല്ലവരാണ്.
ഉം. ഉം.
ഈ മദ്യപാനികൾ വളരെ നല്ലവരാണ്.
ഉം.
അവരോടൊക്കെ നമ്മൾ സുവിശേഷം പറഞ്ഞാൽ അവരത് ഉൾക്കൊള്ളുകയും ചെയ്യും, അവരത് പിന്നെ അനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
ഉം.
പക്ഷേ അവർക്ക് വേണ്ട കൈത്താങ്ങ് കൊടുക്കാനുള്ള സാഹചര്യം നമുക്കില്ല.
ഉം.
ഞാൻ പറഞ്ഞില്ല, അന്ന് സാറ് ഇതുപോലെ കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടും അദ്ദേഹത്തിന് പണമുണ്ടായിരുന്നുകൊണ്ടും അദ്ദേഹം ഞങ്ങളെ ഇങ്ങനെ വാഹനത്തിലൊക്കെ കയറ്റിക്കൊണ്ടൊക്കെ പോയത്.
ഉം. ഉം.
പക്ഷേ ഇന്ന് എനിക്ക് അങ്ങനെ കൊണ്ടുപോയി വിളിച്ചുകൊണ്ട് പോയി ഒരു കൂട്ടായ്മയിൽ കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ എനിക്കില്ല.
ഉം.
അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു മനോഭാവം എനിക്കില്ലെന്ന് തന്നെ അങ്ങ് വെച്ചോളൂ. കാര്യം എൻ്റെ കൂടെ ഒരു സഹായത്തിന് ഒരാളില്ലാത്തൊരു മനപ്രയാസം എനിക്കുണ്ട്.
അതെ. ഉം.
അതുകൊണ്ട് ആ ഒരു ഈ കോവിഡിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു വേല ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
അതിൻ്റെ കൂടെ എനിക്കിപ്പോൾ ഈ തിരക്കുകളാണ്, ഭയങ്കര തിരക്കാണ്.
ഉം.
ഞാൻ പറഞ്ഞ ദേവാലയത്തിലെ ചുമതലകളൊക്കെ ഉണ്ട്, പിന്നെ കൂട്ടായ്മയ്ക്ക് കടന്നു പോകണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ഞാൻ സ്നേഹപുരത്ത് റെഗുലറായിട്ട് പോയിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ബാബുച്ചാൻ്റെ കൂടെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ അതിന് ശുശ്രൂഷയ്ക്കായിട്ടൊക്കെ ഞാൻ ബാബുച്ചാൻ്റെ കൂടെ പോയിട്ടുണ്ട്.
ഉം.
അതുപോലെ ഈ സാറും ഞാനും കൂടെ ഒരുപാട് വർഷം ഒരുപാട് കേരളത്തിൻ്റെ അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രദേശങ്ങളിൽ ഞങ്ങൾ കൺവെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം പിന്നെ ശാരീരികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഉം.
വയസ്സായി അറുപത്തേഴിലേക്ക് പ്രവേശിക്കുന്നു.
ഉം. ഉം.
പിന്നെ ഒരുപാട് ശാരീരിക ഷുഗറിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ചെവിക്ക് കേൾവിക്കുറവുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക.
ഉം. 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 അപ്പം അച്ചായൻ്റെ ആ അപ്പം അച്ചായൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി എന്തെങ്കിലും പൊതുജനം അറിയണം എന്ന് അച്ചായൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടോ?
എനിക്കൊരുപാട് ആവശ്യങ്ങൾ ഞാൻ പറയാനുണ്ട്. എനിക്ക് എനിക്കതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് മാത്രം കാര്യമില്ല, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം.
ഉം. ഉം. ഉം.
ക്രമമില്ലാത്തൊരു ജീവിതമാണെന്ന് ക്രിസ്ത്യാനിക്ക് പറ്റിയേക്കുന്ന ഏറ്റവും വലിയൊരു അപജയം.
ഉം. ഉം. അതെ.
പ്രാർത്ഥനയുണ്ട്, പാട്ടുണ്ടോ, സുവിശേഷമുണ്ടോ, എല്ലാം ഉണ്ട്, പക്ഷേ ജീവിതക്രമമില്ല.
ഉം.
നമ്മൾ മറ്റുള്ളവരെ കർത്താവ് പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നിവർത്തിക്കാനുണ്ട്.
ഉം.
പക്ഷേ ഒരു ക്രിസ്ത്യാനി ഇന്ന് വരെ അത് നിവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
മറ്റുള്ളവരുടെ വൈരാഗ്യവും വാശിയും പിണക്കവും, ഏ മറ്റുള്ളവരുടെ ഈ മറ്റുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളും ഒക്കെ തമ്പുരാനെ വേദനിപ്പിക്കുന്നതായ കാര്യങ്ങൾ. അവർ പ്രാർത്ഥനകൾക്കൊന്നും ഒരർത്ഥമില്ല.
അതെ. ഉം. ഇല്ല.
കാര്യം ഇപ്പം സഹോദരന് പിന്നെ ബാബു പുല്ലാടിനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു.
ഉം.
ബാബു പുല്ലാട് കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നപ്പോൾ പ്രസംഗിച്ച ഒരു കാര്യമുണ്ട്.
ഉം.
നിനക്കൊരുത്തനോട് വിരോധമുണ്ടെങ്കിൽ നീ ആ വിരോധം വെച്ചുകൊണ്ട് നിൻ്റെ മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന മുറിക്ക് അപ്പുറത്തോട്ട് പോകത്തില്ല.
ഉം. അതെ.
അദ്ദേഹം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്ന് പ്രസംഗിക്കാൻ വന്നപ്പം പറഞ്ഞ ഒരു കാര്യം സത്യമല്ലേ?
ഉം. അതെ,
നമ്മൾ ഒരുപാട് പേരുടെ വിരോധവും വൈരാഗ്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടിരുന്നോണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടുണ്ടെന്ന് പ്രയോജനം.
ഒരു കാര്യമില്ല.
അതുകൊണ്ട് നമ്മൾ മറ്റ് സുവിശേഷം പ്രാർത്ഥിക്കണം, ആ പ്രാർത്ഥന അത്യാവശ്യമാണ്, പ്രാർത്ഥന വേണം.
ഉം.
പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ കൂടെ ക്രമപ്പെടുത്തും.
ഉം.
ഒരുപാട് ദൈവം നമ്മളിലൂടെ ദൈവനാമം ദൂഷിപ്പാനിടവരും,
ഉം.
ദൂഷിപ്പാനിട വരുത്തരുതെന്നുള്ളതാണ് ഇന്ന് സഭകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നു.
ഉം. ഉം.
ഞാനൊരു സഭയ്ക്ക് അഡിക്റ്റല്ല. ഞാനിപ്പോൾ ജന്മനാ ഒരു യാക്കോബക്കാരനായി പോയതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുന്നു, അല്ലാതെ ഞാൻ ഒരിക്കലും ഒരു സഭയ്ക്ക് അഡിക്റ്റായിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ എക്യൂമെനിക്കൽ സഭകളിലേക്ക് തിരിഞ്ഞതിൻ്റെ കാരണം തന്നെ.
ഉം. ഉം.
നമ്മളെ ഏത് സഭക്കാരനാണെങ്കിലും നമ്മൾ വിളിക്കുന്ന ഒരു ദൈവമുണ്ട്.
ഉം. അതെ.
ആ ദൈവത്തെ സഭയുടെ മതിൽക്കെട്ടിനുള്ളിൽ ഒതുക്കി നിർത്താനുള്ളതല്ല.
അല്ല,
നമ്മൾ ആ ദൈവത്തെ ഏക സ്വരത്തിൽ എല്ലാവരും കൂടെ ഒരേ ഹൃദയത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ മാത്രമേ ഇവിടെ അത്ഭുതങ്ങൾ നടക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ക്രിസ്ത്യാനി വിചാരിച്ചാൽ ഇവിടെ അത്ഭുതങ്ങൾ നടക്കും.
ഉം.
പക്ഷേ ഇന്ന് നടക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ?
ഉം.
ഓരോ സഭയ്ക്ക് കീഴിൽ മതിൽക്കെട്ടിനുള്ളിൽ ഒതുങ്ങിപ്പോയി.
ഉം. ഉം.
അവരുടെ ചിന്താധാരകളും അവരുടെ പ്രവർത്തനങ്ങളും കൊണ്ട് അത് അവരുടെ സഭയെ വളർത്താനുള്ള പ്രവർത്തനങ്ങളല്ലാതെ ഒരിക്കൽ പോലും കർത്താവിനെ ഉയർത്താനുള്ള പ്രവർത്തനങ്ങളൊന്നും ഇന്നും ഒരു ഒരു സഭയിലുമില്ല.
ഉം.
ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്ന സഭ മുഴുവൻ സകല സഭയിലും പറയട്ടെ, ഒരു സഭയിൽ പോലും.
ഉം.
അതാണ് ഇന്നത്തെ പറ്റിയേക്കുന്ന ഏറ്റവും വലിയ സഭയ്ക്ക് പറ്റി.
ഉം. അപ്പൊ ഇനി എന്താണ് അനിയച്ചാൻ്റെ മറ്റ് ഭാവി പരിപാടികളൊക്കെ എന്താണ്?
എൻ്റെ ഭാവി പരിപാടി ഇനി ഈ നിലയിൽ മുന്നോട്ട് തന്നെ പോവുക. എനിക്ക് കൂടുതൽ മിഷൻസ് ഏറ്റെടുക്കാനുള്ള പ്രവാഹമൊന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ ഞാനിങ്ങനെ പോവുക. പിന്നെ എവിടെ പ്രാർത്ഥിക്കാൻ, എവിടെ ഒരു പ്രവർത്തനം, ഇവിടെ രാജുറ്റി ഒരു പ്ര പരസ്യയോഗത്തിന് വിളിച്ച് ഞാൻ പോയി.
ഉം.
അങ്ങനെ പോയി സാക്ഷ്യം പറയണേ പറയാൻ തയ്യാർ. ഒരാളെ ക്രിസ്തുവിലേക്ക് ആദായപ്പെടുത്താൻ എന്തെല്ലാം ചെയ്യാമോ അതിനെല്ലാം ഞാൻ ചെയ്യാൻ ഞാൻ തയ്യാർ.
ഉം.
എനിക്കതിനെ സന്തോഷമുള്ള ആ കാര്യം ഒരു കാര്യത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ്.
ഉം.
ദൈവവേല എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം.
ഉം. ഉം.
പിന്നെ ഒരുപാട് തൃപ്തിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്.
ഉം. ഉം.
ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെ മിഷ്ടാന്ന ഭോജനം കഴിച്ചാൽ പോലും എനിക്കത്രയും സന്തോഷം ലഭിക്കത്തില്ല.
ഉം. ഉം. ഉം.
കർത്താവിൻ്റെ ഒരു വേലയിലായിരിക്കുന്ന ആ നിമിഷങ്ങൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എനിക്ക് പിന്നെ ഒരു സമയത്ത് പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഈ കൂട്ടായ്മയ്ക്കൊക്കെ കൂടുന്നത്.
ഉം.
ഈ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴും ഈ കൂട്ടായ്മയ്ക്ക് ഇരിക്കുമ്പോഴും ഒക്കെയും എനിക്ക് ആ ലഭിക്കുന്ന ആ ഒരു മനസ്സിൻ്റെ ആ ഒരു സന്തോഷമുണ്ട്.
ഉം.
അത് ഒരു അനുഭവത്തിലും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്.
ഉം. അപ്പോൾ എന്തായാലും ഇത്രയും സമയം അച്ചായനോട് സംസാരിക്കാൻ കഴിഞ്ഞ ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. അച്ചായനെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
പിന്നെ എനിക്കൊരു എൻ്റെ ഒരു വിഷനോടെ പറയാം.
ഉം. ആ.
ഇന്ന് ലോകത്തിൽ ഒരുപാട് സഭകളുണ്ട് അല്ലേ?
ഉം.
ക്രിസ്ത്യ സഭകളെന്ന് പറഞ്ഞാൽ ഒരുപാട് സഭകൾ, ഈ സഭകൾ തന്നെ എപ്പിസ്കോപ്പൽ സഭകൾ തന്നെ ഒരുപാടുണ്ട്, ഈ ബന്ധിക്കോസ് സഭകളുണ്ട്, ബ്രദറൻ സഭകളുണ്ട്.
ഉം.
ഇങ്ങനെ പലവിധ രീതിയിൽ പലവിധ സാഹചര്യങ്ങൾ പല പല പ്രമാണങ്ങളനുസരിച്ച് ഒരുപാട് സഭകൾ നിലവിലുണ്ട്. പക്ഷേ ഈ സഭകൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ അത്ഭുതം നടക്കാത്തത്, തമ്പുരാൻ അത്ഭുതം പ്രവർത്തിക്കാത്തത്. തമ്പുരാൻ അത്ഭുതവാനാണ്, അവൻ വീര്യപ്രവർത്തികൾ ചെയ്യുന്നവനാണ്. പക്ഷേ അവൻ്റെ വീര്യപ്രവർത്തികൾ ഇന്ന് ദേശത്ത് നടക്കാതെ പോകുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ സ്വയം ഗാത്രത്തിനുള്ളിൽ ഓരോരുത്തർ സഭകൾ ഒതുങ്ങിപ്പോയത് കൊണ്ട് മാത്രം.
ഉം.
അതുകൊണ്ട് ഇതെല്ലാം വിട്ട് ഇതെല്ലാം വിട്ട് ഏത് സഭയായിക്കോട്ടെ, ഏത് പിന്നെ മിഷൻസ് ഉള്ളവരായിക്കോട്ടെ, എല്ലാം വിളിക്കുന്ന കർത്താവായ യേശുവിന് ഇവരെല്ലാം ഒന്നിച്ച് ചേർന്ന് ക്രിസ്ത്യ സമൂഹം ഒന്നടങ്കം ഒന്നിച്ചു ചേർന്ന് മറ്റുള്ള പ്രമാണങ്ങളൊക്കെ മാറ്റി നിർത്തി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഒന്നിച്ചു ചേർന്ന് എന്ന് പ്രവർത്തിക്കുന്നു, അന്ന് നമ്മുടെ ഈ ദേശം മനോഹരമാകും.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇന്ന് പലരും നമ്മുടെ നേരെ
ഉം.
കുതികാലി ഉയർത്തുന്നതിൻ്റെ കാരണം അത് തന്നെ.
അതെ അതെ.
പക്ഷേ നമ്മൾ സഭകൾ ഒന്നിച്ചു നിന്ന് പ്രാർത്ഥിച്ചാൽ ഈ ദേശത്തിൽ, ഇന്ത്യയിലെ, ലോകത്തിൽ തന്നെ അത്ഭുതങ്ങൾ നടക്കും.
ഉം.
അത് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്.
അതെ. എന്തായാലും ദൈവം അച്ചായനെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഓക്കെ.
ഓക്കെ.